ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇന്നത്തെ വീഡിയോ നമ്മളെ ഫാമിലി എല്ലാവരും കൂടി ഒരു ട്രിപ്പ് പോകുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കും, താക്കിപ്പോൾ കുറച്ച് ഇങ്ങടായിട്ട് ട്രിപ്പ് തന്നെയാണല്ലോ എന്നല്ലേ. അങ്ങനെ ട്രിപ്പില്ല, ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ അവനൊക്കെ വന്നേക്കുന്നതുകൊണ്ടും ഒക്കെ കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളുടെ മൂത്തളിയനാണ് കേട്ടോ കൊണ്ടുവന്നെ. മൂത്ത അളിയനെ അവിടെ മെമ്പർഷിപ്പൊക്കെ ഉള്ളതാണ്. അപ്പം നമ്മൾ ഇപ്പോൾ പോകുന്നത് എവിടെയാണെന്ന് പറഞ്ഞില്ലല്ലോ. പോകുന്നത് നമ്മൾ ലെമെറിഡിയനിലാണ്, എറണാകുളത്ത് ലെമെറിഡിയൻ ഹോട്ടലിലാണ് പോണേ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വർഷം മുമ്പ് മാരിയറ്റിൽ പോകുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വർഷമൊക്കെ ആയി, ആ ഒരു വർഷമൊക്കെ ആയി കൊച്ചി മാരിയറ്റിൽ, ലുലുവിൻ്റെ മാരിയറ്റിൽ. ആ അപ്പം അന്നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ അതുപോലെ തന്നെ ഇയാൾ എനിക്ക് ഇവിടെ മെമ്പർഷിപ്പ് ഉണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ വർഷത്തിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോകും പോകും കേട്ടോ. അപ്പോൾ അവരൊക്കെ പോകുമ്പോൾ ഞാനുണ്ടല്ലോ, ഞാനില്ലാത്ത പരിപാടിയില്ല കേട്ടോ. പിന്നെന്താ അങ്ങനെ അപ്പം ഇങ്ങനെ എല്ലാവരും പോണേ കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇപ്പം ഞാനും നിസ ഉമ്മ ഉണ്ട് കേട്ടോ, ഉമ്മായും കൂടിയാണ് പോണേ. ഞാൻ എന്താ നമ്മൾ പർദ്ദ കേട്ടോ, നമ്മളെവിടെ പോയാലും പർദ്ദ. ചുരിദാറൊക്കെ ഇടാൻ ഇഷ്ടമാണ്, ചുരിദാറിട്ട് ഞാൻ പുറത്തൊന്നും പോകാറില്ല. പർദ്ദയാണ്, പർദ്ദ ഗൗൺ അങ്ങനെ അതൊക്കെ മതി അല്ലേ. പിന്നെന്താ പിന്നെ വേറെന്താ, ഉഫ് കൈ വേദന എടുക്കുന്നു. പിന്നെ നിസയും നീയൊക്കെ നീ വന്നിട്ടില്ല, നീ അങ്ങോട്ട് എത്തിയിട്ടില്ല. ഇപ്പം നമ്മ ബാങ്ക് കൊടുക്കണം. അപ്പം അങ്ങനെ കേട്ടോ, ബാങ്ക് കൊടുക്കായിരുന്നു നമ്മൾ, അതുകൊണ്ടാട്ടോ നിർത്തിയ. പിന്നെന്താ അപ്പം അങ്ങനെ പോവാട്ടോ. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് അപ്പം ഇവർ ഇങ്ങനെ കുളിക്കാനൊക്കെ ഉള്ള തയ്യാറെടുപ്പിലാട്ടോ പോണേ. ഞങ്ങളോട് എല്ലാവരോടും കുളിക്കാനൊക്കെ ഉള്ള തയ്യാറെടുപ്പിൽ വരാനേ പറഞ്ഞേട്ടോ. പക്ഷേ ഞാനൊന്നും ഇല്ല കേട്ടോ. പിന്നെന്താ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ എല്ലാവരും കുളിക്കണൊക്കെ ഉണ്ട്. നല്ല രസമാണല്ലോ സ്വിമ്മിങ് പൂളൊക്കെ ആകുമ്പോൾ. അപ്പോൾ നീ അപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നീ അതാ റെഡിയായൊക്കെ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. പിന്നെന്താ വേറെന്താ വേറെ ഇനി അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ വേറൊന്നുമില്ല, ഓക്കെ ബൈ. അപ്പം നീയ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു കേട്ടോ. നീയ ഇച്ചിരി വൈകിയായിട്ട് വന്നത്. പിന്നെ വേഗം നീയ പിന്നെ ആണുങ്ങൾക്ക് വേഗം റെഡിയാവാമല്ലോ, വേഗം റെഡിയായി ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നിസാന എന്തോ പറഞ്ഞ് ചീത്ത പറയണ കേട്ടോ. അവൾ പാൻറ്റിന് ഇറക്കില്ലാന്നോ ഇതിന് ഇറക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ വഴക്ക് പറയണ കേട്ടോ. എനിക്ക് അങ്ങനെയൊന്നും ഇഷ്ടമല്ല. അന്നേരം വഴക്കുറയും. അവളാണ് കുറുമ്പി, അവൻ പാവാട്ടോ. ഇത് നീ കാണുമ്പോൾ പറയും ഉമ്മി യൂട്യൂബിൽ വരും പറഞ്ഞു തുടങ്ങിയെന്ന് പറയും. അങ്ങനെ കേട്ടോ. പിന്നെ അപ്പോൾ ദാ റെഡി ആവാൻ പിറകെ നടന്ന് തല്ലുപിടിക്കുകയെ, പിറകെ ഇങ്ങനെ, അത് എൻ്റെ സ്വഭാവമാണ്, പിറകെ നടന്നിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അന്നേരം അവൻ്റെ കയ്യിൽ നിന്ന് നല്ല തട്ടും കിട്ടുമ്പോൾ പോരും.
അപ്പോൾ ഇതാ നമ്മളവിടുന്ന് റെഡിയായി. ഇവിടെ മാമിയുടെ വീട്ടിലാട്ടോ, ഇളയ മാമിയും, മാമി എന്ന് പറഞ്ഞാൽ ഇക്കട പെങ്ങളാട്ടോ. ഞാൻ പിള്ളേർ വിളിക്കുന്നുണ്ട് അങ്ങനെ മാമി എന്ന് പറയണതാണ്. ഇക്കട ഇളയ പെങ്ങളും അളിയനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫാമിലി മാത്രമാണ് കേട്ടോ പോകുന്നുള്ളൂ. അപ്പോൾ ഇതാ നിസാമളുടെ പണിയാട്ടോ വണ്ടിയിലിരിക്കണേ, വീഡിയോ എടുക്കണേ. അപ്പം അന്നേരം നമ്മൾ ഫാമിലി എന്ന് വെച്ചാൽ ഇവിടെ അഞ്ച് മക്കളാണ്. അപ്പം അന്നേരം പിക്ക മാത്രമാണ് ഇവിടെ ഇല്ലാത്തുള്ളൂ. അപ്പം അന്നേരം എല്ലാവരും ആ അഞ്ച് മക്കൾ, രണ്ട് പെൺകുട്ടികൾ, രണ്ട് പെങ്ങന്മാരാട്ടോ ഇക്കാക്ക്. ആ പെങ്ങന്മാരും അവരുടെ അളിയന്മാരും മക്കളും, പിന്നെ രണ്ട് ഇക്കാമാരും അവരെ ചേട്ടത്തിമാരും മക്കളും, അത്രയും പേരുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങളും അങ്ങനെ. പിന്നെ കുഞ്ഞുമ്മ ഉണ്ട്, ഉമ്മച്ചിയുടെ ഇവിടുത്തെ ഉമ്മച്ചിയുടെ അനിയത്തി കേട്ടോ. ഇവിടെ ഇക്കാടുമ്മാട കേട്ടോ, ഇക്കാടുമ്മാട അനിയത്തിയുണ്ട് കുഞ്ഞുമ്മ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഇത്രയും പേരാണ് പോണേ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്, ഹോട്ടലിൽ എത്തിയിട്ടോ. അപ്പോൾ ഇതിപ്പോൾ എല്ലാവർക്കും അറിയാലോ, എറണാകുളത്ത് മരട് മരടിലാണ് ലെമറിഡിയൻ hotel വരുന്നത്. അവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. എത്തി എന്താ പാർക്കിംഗ് ഒക്കെ ചെയ്യാം കേട്ടോ. പാർക്കിങ്ങിനൊക്കെ പോയി നേരെ പോയത് ഇപ്പോൾ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ നേരെ പോണത് കുളിക്കാനാണ്. അന്നേരം ഫസ്റ്റത്തെ വേറൊരു രണ്ട് കാർ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളാണ് മൂന്ന് കാർ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ട് കാറാണ് ഒപ്പം വന്നത്. അന്നേരം മൂന്ന് കാറിലുള്ളവരും അവിടെ കുളിക്കണം, രണ്ട് മൂന്ന് കാറിലുള്ളവരും അവിടെ കുളിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ നമ്മളത് അകത്തേക്ക് കിടക്കാണ്. നേരെ കടക്ക, നേരെ പൂളിലേക്ക് പോവാട്ടോ. പൂളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് വന്നത്. കാരണം സമയം കുറച്ച് വൈകി, ഏഴ് മണി വരെയാണ് പൂളിൽ കിടക്കാൻ കുളിക്കാൻ പറ്റുള്ളൂ. അന്നേരം അങ്ങോട്ട് പോവാട്ടോ. അപ്പോൾ ഉമ്മാനെ ഞാൻ ഇവിടെ ഉമ്മാനെ ഇവിടെ ഇരുത്തിയിട്ടാട്ടോ പോകുന്നത്. ഉമ്മാനെ ഉമ്മാക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കാണാം. അന്നേരം പിന്നെ ചെറിയൊരു മഴയുണ്ട് കേട്ടോ. അന്നേരം ഇവിടെ ഇരുത്തിയിട്ട് നമ്മളങ്ങോട്ട് പോവാട്ടോ. പിന്നെ ഇനി നമ്മൾ പിള്ളേരൊക്കെ കുളിക്കണതും ഒക്കെ കാണാം കേട്ടോ.
ഇറങ്ങുമി.
ബാഗ് എടുക്കണേ, ബാഗ് എടുത്താൽ മതിയാ അല്ലേ? ഇസു, എടാ ഇസു, എടാ നീ ഈ കുട്ടികളുടെ പൂളിൽ നിൽക്കണെന്താ? ദേ അത് നീ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങടാ. ആണാ?
ഇല്ല, ഇറങ്ങാൻ പോണുള്ളൂ, ഡ്രസ് മാറി വന്നോളൂ.
ഇല്ല ഇല്ല, അവൾക്ക് മേക്കപ്പ്. ആ കരി അളിയൻ ഇറങ്ങല്ലേ? ആ വാ വാ വാ.
പനിയാ? പോയി ഗുളിക മേടിച്ച് കഴിക്കാന്നേ.
ഏതാന്ന് ആലോചിക്കാം.
കണ്ണ് നരകത്തിൽ പോകും.
കൂളിംഗ് ഗ്ലാസ് കൊണ്ടുവരാറ്. അത് ശരി, ഇതെങ്ങനെ ഇങ്ങനെ ഇറങ്ങണേ? എവിടെ സ്വിമ്മിങ് സൂട്ട്?
ഞാൻ സ്വിമ്മിങ് സൂട്ടിൽ
ഇറങ്ങല്ലേ? നിങ്ങളാരും ഇറങ്ങല്ലേ? ഏ ആരോ കണ്ടില്ല ഞാൻ സ്വിമ്മിങ് സൂട്ട് ഇടണേ.
ഞാനില്ലടാ.
ഏ.
അപ്പോൾ അത് മൂത്ത നാത്തൂൻ്റെ മോനാട്ടോ. കുളിക്കാൻ വരുമ്പോൾ പർദ്ദയിട്ടിട്ടാണോ എന്നെ വല്ല സ്വിമ്മിങ് സൂട്ടൊക്കെ ഇട്ട് വരണ്ടേന്ന് പറഞ്ഞ് എന്നെ കളിയാക്കണേ കേട്ടോ. അന്നേരം ഇവരൊക്കെ കുളിക്കണയൊക്കെ കണ്ട് ഞാനും ജ്യേഷ്ഠത്തിമാരും കുളിച്ചില്ല കേട്ടോ. അവരും നിസാമോൾക്ക് ഇവിടെ ഇങ്ങനെ താളം തട്ടി നിൽക്കണുണ്ട്. കാരണം എൻ്റെ മേക്കപ്പൊക്കെ പോവില്ലേ കുളിച്ച് കഴിഞ്ഞാൽ, ഒരുപാട് സമയമൊന്നും കിടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ പിന്നെ അകത്തേക്ക് കയറുമ്പോൾ പിന്നെ എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ളൊരു ഇതിൽ പുള്ളിക്കാരി ഇങ്ങനെ നിൽക്കണതാണ്. എന്നാൽ ഇവരൊക്കെ കുളിക്കണേയും വെള്ളത്തിൽ വെള്ളമൊക്കെ കണ്ടിട്ട് അങ്ങനെ കൊതിയായിട്ട് നിൽക്കാട്ടോ. അങ്ങനെ ഇവർ വിളിച്ചപ്പോഴൊക്കെ ആദ്യമൊക്കെ വലിയ വെയിറ്റിട്ട് നിന്നു, ഏയ് ഞാൻ ഇറങ്ങണില്ല, ഞാൻ അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നിന്നു കേട്ടോ. എന്നിട്ടിപ്പോൾ പിന്നെ ഇറങ്ങണേ ഞാൻ കാണിച്ചു കേട്ടോ. പിന്നെ അവൾ പോയി ഇറങ്ങും കേട്ടോ. അപ്പോൾ അതാ ഇത് എന്നാൾ ഇപ്പോൾ ഒരു രണ്ട് മാസം മുമ്പ് നിക്കാഹൊക്കെ കഴിഞ്ഞില്ലേ, ഞാൻ എൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പുതിയ എണ്ണും പുതിയ അപ്പയാട്ടോ ഇത്. ഇവരെയും വിളിച്ച് ഇവരും ഉണ്ട് കേട്ടോ. അന്നേരം ഞങ്ങൾ കളിയാക്കണേ, നിങ്ങളിവിടെ ഈ കുട്ടികളുടെ പൂളിൽ നിന്നോ, ഞങ്ങളിവിടെ നിന്ന് കണ്ടോളാം എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ കളിയാക്കണേ കേട്ടോ. അന്നേരം ഈ മാമിയുടെ കേട്ടോ, ഈ നാത്തൂൻ്റെ മോനും മരുമോളും കേട്ടോ അത്. താപിതാട്ടോ കുഞ്ഞുമ്മ. അപ്പം ഇനി അവരുടെ കല്യാണം വന്നത് ഡിസംബറിലാട്ടോ. ഡിസംബറിലാണ് ഇനി നമ്മളൊരു അടിച്ചുപൊളി ഉണ്ടാവുന്നത്.
ആ പോയി എന്നാ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാനായിട്ട് ഒക്കെ എനിക്ക് ഇരുപത്തിനാല് മണിക്കൂറും വോയിസുള്ള കേൾക്കുന്ന ആളാ കേട്ടോ.
ആ
ഒന്നും കേട്ടില്ല എന്ന് പറഞ്ഞാല്.
ആ മമ്മൂട്ടിയുടെ ലുക്കിൽ വന്ന ആളാ ഈ പോണേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ആ ഡ്രസ്സൊക്കെ മാറി പോകുമ്പോൾ നിസാമോളോട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, വേണോ കുളിക്കണോ പോണോ എന്നിട്ട്. ആദ്യം ആ മസിലൊക്കെ പിടിച്ച് നിൽക്കുക, ഏയ് കുളിക്കണില്ല എന്നുള്ള തീരുമാനം എടുത്ത്. പിന്നെ എല്ലാവരും കുളിക്കണ തീരുമാനമൊക്കെ മാറ്റും കേട്ടോ. എൻ്റെ വീഡിയോനെ പേടിയാ എല്ലാവർക്കും. ഞാൻ വീഡിയോ എടുക്കണ എല്ലാവരും ഇറങ്ങിട്ടോ, ഞാൻ മാത്രം ഇറങ്ങിയില്ല. കാണിച്ചു തരാം കേട്ടോ. ആ അളിയൻ അളിയാ ആ പിന്നല്ല.
ഇതെന്താ ഇരിക്കുന്നത് കയറി? ഏ ഇതെന്താ ഇരിക്കുന്നത്?
വലിക്ക ചാടി.
കാണാൻ പറ്റാ മോളിൽ തീർന്നു
എനിക്ക് കുട്ടികൾ കുളിക്കണത് എടുക്കാൻ പറ്റില്ല, അത് പ്രശ്നമാവും. അപ്പോൾ കേട്ടോ ഞങ്ങൾ ഇങ്ങനെ കണ്ടൊക്കെ നിന്ന് ഓരോരുത്തർക്കും ഒരേ കമൻ്റൊക്കെ കൊടുത്ത് നിൽക്കാം കേട്ടോ, ഓരോരുത്തരെയും കളിയാക്കി. അന്നേരം അന്നേരം ചെറിയ മഴയുണ്ട് കേട്ടോ. ഇവർക്ക് പിന്നെ മഴയൊന്നും പ്രശ്നമില്ലല്ലോ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ട് നിന്നിട്ട് നിസാമോക്ക് ഒരു രക്ഷയില്ല, ഏ ഇറങ്ങാം. അപ്പോൾ ഇത്താത്തമാരുണ്ട്, അവളുടെ ഇത്താത്തമാരും ഉണ്ട് കേട്ടോ. അങ്ങനെ അതാ നിസാമോള് പോവാട്ടോ, ഡ്രസ്സൊക്കെ മാറ്റി വേറെ ഡ്രസ്സ് ചുരിദാറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, വേണമെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ അതാ വേറെ ഡ്രസ്സൊക്കെ ചുരിദാറൊക്കെ ഇട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കുളിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇവിടെ വന്നിട്ട് അതൊക്കെ പറയാം, ഓ കുളിച്ചില്ലായിരുന്നെങ്കിൽ നഷ്ടമായിപ്പോയി, ഉമ്മിക്ക് അത് നഷ്ടമായിപ്പോയില്ലേ എന്നൊക്കെ പറയാം. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഒരുപാട് കുളിച്ചിട്ടൊക്കെ ഉള്ളതാണ്, സ്വിമ്മിങ് പൂളിലല്ല എങ്കിലും വേണ്ട, എനിക്ക് വേണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഒഴിവാകണം. ഞാനും രണ്ട് ചേട്ടത്തിമാരും ഉമ്മിച്ചിയൊന്നും അങ്ങനെയൊന്നും കുളിച്ചില്ല. അപ്പം ഉമ്മിച്ചിയൊക്കെ ഇവിടെ വന്നിട്ട് പറയാ കുളിക്കായിരുന്നു, കണ്ടിട്ട് കൊതിയാവായിരുന്നു എന്നൊക്കെ. അന്നേരം വെള്ളത്തിൽ അങ്ങനെയാണല്ലോ. പിന്നെ അങ്ങനെ പിള്ളേർ നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. ദാ ഇതിപ്പോൾ രാത്രിയായിട്ടോ. രാത്രി എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് മണിയൊക്കെയായി. അപ്പോൾ അവർ പുളിയിൽ നിന്ന് കയറാം കേട്ടോ. അന്നേരം നല്ല രസമായിട്ട് ഇവിടെ കാണാനായിട്ട്. പിന്നെ ഇവിടെ കുറേ പേര് അവിടെ ഒരു പുഴ പോലെ ഉണ്ട് കേട്ടോ. ആ പുഴയിൽ പാട്ടൊക്കെ വെച്ചിട്ട് അവിടെ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോകാനും കുറേ ആണുങ്ങൾ മാത്രം, അന്നേരം അങ്ങോട്ട് പോകാനും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. നമ്മൾ സൗണ്ടും ഒച്ചയും ബഹളവും ഒക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ അകത്ത് വന്നിരിക്കുക കേട്ടോ. അകത്ത് വന്നിരിക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ കഥകളി നടക്കാൻ പോകാം കേട്ടോ. കഥകളിക്ക് വേണ്ടി അവിടെ തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ അന്നേരം കുറേ വിദേശികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം അവർക്കും നമുക്കും എല്ലാവർക്കും വേണ്ടി അവർ തയ്യാറാക്കിയിട്ടുള്ളതാട്ടോ കഥകളി. അന്നേരം അവരതിൻ്റെ സെറ്റൊക്കെ സെറ്റ് ചെയ്യലും അതിൻ്റെ ഇതൊക്കെയാട്ടോ. അവിടെ ഒരുങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്, നമുക്ക് കാണാം. അപ്പം അതിൻ്റെ തയ്യാറെടുപ്പാട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു ദീപം തെളിയിക്കലൊക്കെ ഉണ്ട് കേട്ടോ. ആ ദീപമൊക്കെ തെളിയിച്ചിട്ടാണ് പിന്നെ ഈ പരിപാടിയൊക്കെ തുടങ്ങണത് കേട്ടോ. അപ്പോൾ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും നല്ല വിശന്നിരിക്കുകയാണ്. ഇവിടെ വരുമ്പോൾ നല്ല വിശപ്പുള്ളവർക്കാണ് മുതലാവുള്ളൂ. അപ്പോൾ അതാ നമ്മളെ welcome ചെയ്യാട്ടോ.
അപ്പോൾ നമ്മൾ welcome ചെയ്യുന്ന ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ദീപം, ഞാൻ പറഞ്ഞില്ലേ, ദീപമൊക്കെ തെളിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കഥകളിയൊക്കെ കണ്ട് നമുക്ക് കുറച്ച് നേരം അവിടെ ഇരിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ കണ്ട് അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ നേരം ഈ നവരസങ്ങളൊക്കെ ഇല്ലേ, അന്നേരം അതൊക്കെ ആദ്യം അതാട്ടോ കാണിക്കുന്നത്. അതിൻ്റെ പത്ത് നവരസങ്ങളൊക്കെ കാണിച്ച് നമ്മൾ കാണിച്ചു തരും കേട്ടോ. അന്നേരമാണ് അത് കണ്ടു കഴിഞ്ഞാൽ എന്നാലാണല്ലോ കഥകളിയിൽ നമ്മൾക്ക് എന്തെങ്കിലും മനസ്സിലാവുള്ളൂ. അതുകൊണ്ടായിരിക്കാം വിദേശികളൊക്കെ ഉണ്ട്, അന്നേരം അവർക്കൊക്കെ മനസ്സിലാവാൻ വേണ്ടിയായിരിക്കും കേട്ടോ. അങ്ങനെ കേട്ടോ. പിന്നെ കുറച്ച് നേരം എല്ലാവരും, അപ്പം ഞങ്ങൾ കുറച്ച് പേരാണ് ഇവിടെ ഉള്ളൂ കേട്ടോ. മറ്റേ കുളിച്ചവരൊക്കെ പോയി ഡ്രസ്സ് മാറ്റലും ഒരുങ്ങലും ഒക്കെയാണ് കേട്ടോ. അതിവിടെ വേറെ റൂം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം അവരൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. അന്നേരം അവരൊക്കെ അതിന് പോയേക്കാട്ടോ. ഞങ്ങൾ മാത്രം ഇവിടെ ഇരിക്കുകയാണ്. അങ്ങനെ അത് അവിടുത്തെ പരിപാടികളൊക്കെ കഴിയാണ്. പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അകത്തേക്കാട്ട് പോകണം. ഇതിൻ്റെ അകത്തേക്ക് പോകും. അകത്തേക്ക് പോയി കഴിയുമ്പോഴാണ് അവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഫുഡായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു മൽപ്പിടുത്തായിരുന്നു ഫുഡിനായിട്ടുള്ള കേട്ടോ. അന്നേരം അത് കാണാം കേട്ടോ. അതൊരു രസമുള്ള കാഴ്ച തന്നെയാണ്. അങ്ങനെ കഴിക്കണം. ഇവിടെ കഴിക്കുന്നവർക്ക് വന്നാലാണത് മുതലാവുള്ളൂ എന്നാണ് പറയണേ. കാരണം ഒരാൾക്ക് രണ്ടായിരം രൂപ ആയിട്ടാണ് ചാർജ് ചെയ്യുന്നത്. അന്നേരം നമ്മൾ രണ്ടായിരം രൂപയുടെ ഫുഡൊന്നും നമ്മൾ കഴിക്കൂലല്ലോ, ഒരാൾ കഴിക്കുമോ? ഇല്ലല്ലോ. അന്നേരം കഴിക്കണം. അത്രയും ഫുഡുകൾ ഇവിടെ ഉണ്ട്. കഴിച്ചാലാണ് അത് ഇതാവുള്ളൂ. അന്നേരം കഴിച്ചു, മാക്സിമം ഒക്കെ കഴിച്ചു കേട്ടോ. കഴിച്ചു. ഇനി രണ്ട് മൂന്ന് ദിവസം ഡയറ്റ് ചെയ്ത് പട്ടിണി കിടക്കാമെന്ന് വിചാരിച്ചാണ്, അല്ലാതെ പറ്റൂല.
അവരൊക്കെ എന്ത് ചെയ്യും?
അങ്ങനെ കേട്ടോ. അപ്പോൾ ദാ ഇവർ ഓരോരുത്തർ ഓരോരുത്തർ വരുന്നുണ്ട് കേട്ടോ.
Mirth. Karuna, compassion. Raudram, anger.
പത്ത് നവരസങ്ങൾ.
രൗദ്രമാണ് ദേഷ്യപ്പെടണേ.
ആ രൗദ്രഭാവം. എന്നാ എന്നാ
ആയിട്ടില്ല.
എങ്ങോട്ടാ? അപ്പോൾ ഇപ്പോൾ എന്നാ കുട്ടികളൊക്കെ റെഡിയായി വന്നു കേട്ടോ. ഡ്രസ്സൊക്കെ മാറ്റി റെഡിയായി വന്നു. അപ്പോൾ നമ്മൾ അകത്തേക്ക് പോരാണ് കേട്ടോ. അകത്തേക്ക് പോന്നിട്ട് ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇതാ ഇവിടെ ഫോട്ടോ സെക്ഷനൊക്കെയാണ് കേട്ടോ. ഞാനും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ അവിടെ ഇരുന്ന്. അപ്പോൾ ഇവിടെ എവിടെ ഇരുന്ന് ഫോട്ടോ എടുത്താലും നല്ല രസമാണ് കേട്ടോ. ഒരുപാട് ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അന്നേരം അതൊക്കെ കഴിഞ്ഞു. പിന്നെ അകത്തേക്ക് പോവാണ്. അകത്തേക്ക് പോയിട്ടാണ് ഇനി ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മൾ കഴിക്കാൻ പോണത്. അന്നേരം ഇവിടെ ഫുഡെന്ന് പറഞ്ഞാൽ എല്ലാ ഫുഡും കൂടി ഉണ്ട് കേട്ടോ. അന്നേരം എല്ലാ ഫുഡും എല്ലാ ഫുഡെന്ന് പറഞ്ഞാൽ എല്ലാ ഫുഡും ഉണ്ട്. പക്ഷേ ഞാൻ നോക്കിയിട്ട് ചായ മാത്രം ഉണ്ടായിരുന്നില്ല, ബാക്കിയെല്ലാം. ഇനി ചായ ഞാൻ കാണാതെ അവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി ഇതിവിടെ പോയേക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയും ചായയൊക്കെ അവിടെ ഉണ്ട് താന്ന്. എല്ലാം ഉണ്ടോ? ചായ മാത്രം ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, ഉണ്ടാവുമായിരിക്കും. ബാക്കി എല്ലാ ഫുഡും ദാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
മാരിയറ്റിൽ പോയപ്പോ വലിക്കുണ്ടായില്ലല്ലോ.
അന്നേരം നമ്മൾ ഫുഡ് കഴിക്കാനുള്ള രംഗമാണ്. അതൊക്കെ ഒന്ന് കാണാം കേട്ടോ. മാ.
ആ അതന്നെ എല്ലാവരും ചോദിക്കണ. പിന്നെ ഞാനും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, പിന്നെ ഉപ്പിലിട്ട സാധനങ്ങൾ അങ്ങനെയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ദാ നിസാമോളും ഇത് മൂത്ത ഇത്താടെ മോൻ കേട്ടാ, മൂത്ത നാത്തൂൻ്റെ മോനാട്ടോ, അവനും കൂടി കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവളുടെ പ്ലേറ്റിൽ നിന്ന് എടുത്ത് ഓരോന്ന് അവനിലേക്ക് ഇടും, അവൻ്റെ ഒരെണ്ണം ഇങ്ങോട്ട് ഇടും. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് വീഡിയോ ഓണാക്കുകയും ചെയ്തു. ഇത് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും എന്ന് പറഞ്ഞ കേട്ടോ. ഇവന് കല്യാണമൊക്കെ നോക്കാം കേട്ടോ, ഇവൻ്റെ കല്യാണമൊക്കെ ഉണ്ടാവും. അപ്പം ഇവൻ്റെ വാപ്പിച്ചി കേട്ടോ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നേക്കണേ. അങ്ങനെ പിന്നെ എന്താ ഇവരൊക്കെ ഇവിടെ ഉണ്ട്. പുതിയണ്ണും പുതിയ ആപ്പിളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ പുതിയണ്ണിനെ പുതിയ ആപ്പിളിനെയും കൊണ്ട് ഐസ്ക്രീമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുപ്പിക്കേണ്ടതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇക്കായും ദേ നമ്മൾ ഇതാ ഐഷാമോളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഐഷാമോളും അവളുടെ വാപ്പിച്ചി കഴിഞ്ഞ ദിവസം ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്. അന്നേരം ഈ ഇതാട്ടോ അളിയൻ, ഈ അളിയനാണ് നമ്മളിവിടെ കൊണ്ടുവന്നേക്കണേ കേട്ടോ. അളിയനും ഇത്തായും ഒക്കെ കേട്ടോ. പിന്നെ ഇതാ ഐഷാമോള് വാപ്പിച്ചി വന്നിട്ടുണ്ട് കേട്ടോ. അവളുടെ അവളുടെ വാപ്പിച്ചി വന്നേക്കുന്നതുകൊണ്ട് അവൾ വാപ്പിച്ചിയുടെ അടുത്താണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. ഇനി കുറച്ച് ദിവസത്തേക്ക് ഇനി വാപ്പിച്ചിയുടെ അടുത്തായിരിക്കും. ഇതാ കുഞ്ഞുമ്മാനെ നമ്മൾ കളിയാക്കണേ കേട്ടോ. കുഞ്ഞുമ്മ ഫുഡൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോൾ അങ്ങനെ കുഞ്ഞുമ്മയുടെ ഫുഡൊക്കെ കാണട്ടെ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതിനെക്കുറിച്ച് തെളിവാണെന്നും പറഞ്ഞ് എല്ലാവർക്കും ഇതാ അവളെല്ലാം കാണിക്കും. ഇതാ ഇതാട്ടോ അനു. അനുവിനെ നിങ്ങളധികം വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പോൾ വന്നേക്കണെയാണ്. കഴിഞ്ഞ ദിവസം കേട്ടോ, മിനിയാന്നാണ് ദുബായിൽ നിന്ന് വന്നത് കേട്ടോ. ദുബായിൽ കരാമേലാട്ടോ. അപ്പോൾ അത് ഐഷാമളുടെ വാപ്പിച്ചാട്ടോ. അപ്പോൾ അവനും അവരും ലീവിന് വന്നേക്കണെയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഇയാൾ ഇപ്പോൾ പോകാറായി, രണ്ട് മൂന്ന് ദിവസം കൂടി ഉള്ളൂ കേട്ടോ. അവന് അവൻ വന്നതുകൊണ്ടാണ് കൂടുതൽ ഇവിടെ വന്നേക്കണേ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇവർ സൗദിക്ക് പോവും. അവർ അപ്പോൾ ദുബായിൽ നിന്ന് ഒരാളിങ്ങോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അവൻ അനു വന്നെങ്കിലും ഞങ്ങൾ അങ്ങനെ ഒന്നും കറങ്ങാനൊന്നും പോകില്ല കേട്ടോ. അത് മോളുടെ ഹസ്ബൻഡാണ് അങ്ങനെ കേട്ടോ. പിന്നെ പിന്നെ ഇതാ ഫുഡൊക്കെ എടുക്കാണ്. ഇവിടെ നിന്ന് എന്തോ ആ ഇവിടെ കേക്ക് കാര്യങ്ങളൊക്കെ കേട്ടോ. കേക്ക് കാര്യങ്ങൾ പിന്നെ ഉപ്പിലിട്ടത് അത് ഇതൊക്കെയാണ്. അതൊക്കെ അതാ ഐസിൽ വെച്ചേക്കുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം നമുക്ക് ടേസ്റ്റ് ചെയ്യാം, എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ചെയ്യാം. അങ്ങനെ കേട്ടോ, എല്ലാം അങ്ങനെ ടേസ്റ്റൊക്കെ ചെയ്ത് പോവാട്ടോ. പായസം എല്ലാം ഉണ്ട്. ഇനി ഇതിലെന്താ ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ പറയാനില്ല, അതുപോലെ ഉണ്ട് കേട്ടോ ഫുഡ് ഐറ്റംസ്. അപ്പം നമ്മൾ അങ്ങനെ അതൊക്കെ എടുത്തു. പിന്നെ കേക്ക് ഐറ്റംസ് ഇതാ നിയ ബാക്കിൽ നിയ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ നിയ കേക്ക് എടുക്കുമ്പോൾ ഞാൻ ചെന്ന് കാണിക്കുന്ന നിയാക്ക് വീഡിയോ ഓണാക്കുമ്പോൾ ഇവരെല്ലാവരും സൈലൻറ്റാണ് വീഡിയോ ഓണാക്കി കഴിഞ്ഞാൽ. അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ശരിക്കും ഫുഡ് കഴിക്കുന്നവർ വരണം. കഴിക്കുന്നവർ വന്നാലാണ് ഇത് എന്തായാലും നമ്മൾ ഒരാൾക്ക് രണ്ടായിരം രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. അന്നേരം ശരിക്കും ഫുഡ് കഴിക്കാനാണ് ഇവിടെ വരുന്നത് എല്ലാ ഐറ്റംസും. ഇതുപോലെ തന്നെയാണ് മാരിയറ്റിൽ പോയാലും. പക്ഷേ മാരിയറ്റിലുള്ളത് അത്രയും ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കുറവാണ് ഇവിടെ. ഇതിലും കൂടുതലായിരുന്നു കേട്ടോ മാരിയറ്റിലുണ്ടായത്. അങ്ങനെ പിന്നെന്താ പിന്നെന്താ പിന്നെ അതാ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഐസ്ക്രീം ഇവർ മാറി വന്നിരുന്ന ഐസ്ക്രീമൊക്കെ കൊടുക്കുക കഴിക്കാണ്. അന്നേരം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കടാന്നൊക്കെ പറഞ്ഞ് കൊടുപ്പിക്കാം കേട്ടോ. അവരൊക്കെ അങ്ങനെയൊക്കെ കൊടുത്തു. ഇനി ഇവരുടെ കല്യാണം ഡിസംബറിലാണ് ഇൻഷാ അള്ളാ. അങ്ങനെ കേട്ടോ. അപ്പോൾ ഈ സെക്ഷനിൽ ഇപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ പോയിരിക്കും ഇവിടെ പോയിരിക്കും. ഒരു സ്ഥലത്ത് തന്നെ സ്ഥിരമായിട്ടൊന്നും ഇരുന്ന് കഴിക്കില്ല. അപ്പോൾ ഇവൻ ഞാൻ കഴിക്കുന്ന വീഡിയോ മാറി നിന്ന് എടുക്കണ്ടായിരുന്നു, അത് ഞാൻ കണ്ടായിരുന്നു. എന്നിട്ട് ഇവർ ഈ ടി വിയിലിട്ട് ഓരോ ഡയലോഗൊക്കെ ഇട്ട് കളിയാക്കുന്നേ, അതിന് വേണ്ടി എടുക്കുന്നതാണ് ഇവർ ഈ വീഡിയോസൊക്കെ. അന്നേരം ഞാൻ കേക്ക് കൊണ്ടുവന്ന് ഇതിൻ്റെ ഇടയ്ക്ക് വന്നിരുന്ന് ഞാനും വീഡിയോ എടുത്തു. അന്നേരം അവൻ നോക്കണമില്ല, മിണ്ടണമില്ല. എന്താ വെച്ചാൽ എനിക്ക് അവൻ കണ്ടുല്ലോ. അങ്ങനെ ഒരു രസമാണല്ലോ അങ്ങനത്തെ കല്യാണമൊക്കെ വരുമ്പോഴാണ് കൂടുതൽ ഇങ്ങനത്തെ തലേ ദിവസമൊക്കെ വെച്ചിട്ട് ഈ ഓരോ ഡയലോഗൊക്കെ വെച്ചിട്ട് അന്നേരം എല്ലാവരും കളിയാക്കും അന്നേരം അതിന് വേണ്ടിയാണ് ഈ വീഡിയോസൊക്കെ ഇങ്ങനെ മാറി നിന്ന് എടുത്ത് സെലക്ട് ചെയ്ത് വെക്കണത്. അങ്ങനെ ഓരോ പൊട്ടത്തരങ്ങൾ കാണിക്കുമ്പോഴും ഒക്കെ അങ്ങനെ എൻ്റെ മാത്രമല്ല കേട്ടോ, എല്ലാവരുടെയും അങ്ങനെയാണ്. അങ്ങനെ ഇനി എൻ്റെ പൊന്നേ ഒരു വീഡിയോ എടുത്തതാണ്, കളയണം, അതിന് വേണ്ടി നടക്കണം. പിന്നെ എന്താ പിന്നെ ഇതാ ഇവിടെ കേക്ക് മോള് ഗ്യാപ്പൊക്കെ കേക്കൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെന്താ കേക്ക് പുഡിങ്ങും കാര്യങ്ങളും ബലൂണും കാര്യങ്ങളൊക്കെ ബലൂണൊക്കെ നല്ല ടേസ്റ്റാട്ടോ, എല്ലാതും നല്ല ടേസ്റ്റാട്ടോ.
ഇവിടെ എനിക്ക് നാളെ
ടേസ്റ്റാണ്. അങ്ങനെ കഴിച്ചു കഴിച്ചു കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഇവിടെ ആദ്യം കുറേ പേരുണ്ട് കേട്ടോ. ഇതൊന്നും ഒരാൾ കഴിച്ചതല്ല കേട്ടോ. ഇത് ആദ്യം കുറച്ച് പേര് ഇരുന്ന് അവരെണീറ്റ് പോകും, അല്ലെങ്കിൽ അവരെന്തെങ്കിലും എടുക്കാൻ പോകുമ്പോൾ അടുത്തവർ വന്നിരിക്കും. അങ്ങനെ കേട്ടോ. അല്ലാണ്ട് ഇരുന്ന സ്ഥലത്ത് തന്നെ ആരും സ്ഥിരമായിട്ട് ഇരിക്കൊന്നുമില്ല. ഓരോരോ സ്ഥലങ്ങളിലിരിക്കും, ഓരോരോ ഇരിക്കും.
പിന്നെ ഇതാ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇതാ ഇങ്ങോട്ട് പോന്നേക്കാണ്.
പാവപ്പെട്ട വെറുതെ നിക്കണേന്ന് ഓർത്ത്.
പിന്നെ മെയിൻ ഹോളിലേക്ക് പോന്നേക്കാം. മെയിൻ ഹോളിൽ ഫോട്ടോ എടുക്കാനുള്ള സെക്ഷനാണ്. പിന്നെ ഫോട്ടോ എടുക്കൽ, റീൽസ് എടുക്കൽ, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ എല്ലായിടത്തും നമുക്ക് ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല നല്ല സ്ഥലങ്ങളാണ്. അന്നേരം അവിടെ ഇരുന്ന് എല്ലാവരും എല്ലാവരുടെ ഫോണും ഓണാണ്. എല്ലാവരും ഫോട്ടോ എടുക്കൽ, വീഡിയോ എടുക്കൽ. ഞാനാണ് വീഡിയോ എടുക്കൽ, അവരൊക്കെ ഫോട്ടോൻ്റെ ആൾക്കാരാണ്. ഫോട്ടോ എടുക്കൽ, വീഡിയോ എടുക്കൽ. അന്നേരം അതിൻ്റെ കാഴ്ചകളൊക്കെ
നിക്ക്, ഫോട്ടോ എടുത്തിട്ട് പോട്ടെ.
അപ്പോൾ നിങ്ങളൊക്കെ ഓരോ പോസ്റ്റിലൊക്കെ നിൽക്കണേ. അന്നേരം ഞാനത് വീഡിയോയിലെടുക്കുന്നു. നമ്മുടെ ഒരു ഇളയ മാമി ഇളയ മാമിക്ക് മാമി അതിൻ്റെ അടുത്ത് നടക്കുന്നു.
അയാൾക്കരുത്.
അപ്പോൾ അളിയൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിയാക്കും.
ഇത് വീഡിയോയാ. ഹംദാൻ.
ഓരോരുത്തരും ആരും വായടക്കിരിക്കുന്ന കാര്യമില്ല. എല്ലാവരും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനും പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അങ്ങനെ
അത് സന്തോഷിക്കാൻ പോയേക്കണല്ലേ, എൻജോയ് ചെയ്യാൻ പോയേക്കണല്ലേ, മാക്സിമം എൻജോയ് ചെയ്യും. അങ്ങനെ ഞാനും വീഡിയോ എടുക്കുന്നു, ഓരോന്ന് എടുക്കുന്നു. മോന് വൈഫാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ കല്യാണമൊക്കെയാണെന്ന്, അത് ഈ മാമിയും മാമായും കേട്ടോ. അങ്ങനെയൊക്കെ ഇതാ പപ്പൂസൊക്കെ ഉണ്ട് കുട്ടികൾ. പിന്നെ എല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പായിട്ടോ. അന്നേരം ഓരോ കാർ ഓരോ കാറ് പോവാണ്. അപ്പോൾ അളിയനൊക്കെ പോവാട്ടോ. മൂത്തളിയനും ഇത്തായും പിള്ളേരും അവരൊക്കെ പോവാണ്. അന്നേരം അവരെയൊക്കെ യാത്രയാക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കാം കേട്ടോ. അപ്പോൾ ദാ ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നിന്നാലും ഫോട്ടോ എടുക്കാം. അപ്പോൾ നിസാനെ ഞാൻ വിളിക്കുക, വാ പോവുക, ബാഗൊക്കെ എടുക്കുമെന്നും പറഞ്ഞു. കുളിക്കാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ എടുക്കുക, അതൊക്കെ മാറ്റി അവിടെ പുറത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ എടുക്കുമെന്ന് പറഞ്ഞ് വിളിക്കാം കേട്ടോ. അന്നേരം ഫോട്ടോ എടുത്ത് തീരുന്നില്ല നിസാക്ക് നീയാക്കൊക്കെ. അതാണ് അവൻ നല്ലോണം ഫോട്ടോ എടുക്കും കേട്ടോ. ആ ചുമന്ന ചെക്ക് ഷർട്ട് ഇട്ടിട്ടില്ലേ അവൻ, അത് ഇത്തട മോൻ, അവൻ നല്ലോണം ഫോട്ടോ എടുക്കും. അന്നേരം അവൻ ഫോട്ടോ എടുക്കണത് നോക്കി. ഇത് ഫാമിലി കേട്ടോ ഇവർ, മോനും മരുമോനും. അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അവനെ വിളിച്ചുകൊണ്ടാണ് എല്ലാവരും പോകുന്നത്. അവനാണ് കേട്ടോ ഫോട്ടോ എടുക്കണ ആൾ. അങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഇനി അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോരാട്ടോ. ഉമ്മ അവിടെ ഇരിപ്പുണ്ട്. ഉമ്മാനെ കൊച്ചിനെ കൊച്ചിനെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് കൊച്ച് നിൽക്കൂല, കൊച്ച് പോരാട്ടോ. അപ്പോൾ അവർ ഫോട്ടോ എടുക്കണ കണ്ടിട്ടാ മോൻ പോനെ. ഇത് ഇവർ ഫാമിലി കേട്ടോ.
അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളും പോരാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ വീഡിയോ വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നല്ല ഉഷാർ വീഡിയോ വീണ്ടും വരാം. Okay, bye.